ഹായ് എല്ലാവർക്കും welcome to Jingle Bells collection. അപ്പം നമ്മുടെ വീഡിയോ എല്ലാവരും കാണുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, എല്ലാവരും കാണട്ടെ. അപ്പോൾ ഷെയർ ചെയ്ത് കൊടുക്കുന്നതിൽ നിന്ന് നമ്മൾ സമ്മാനങ്ങൾ കൊടുക്കുന്നുണ്ട് രണ്ടുപേർക്ക്. എല്ലാവർക്കും ഒന്നും കൂടി welcome. സ്റ്റോണിൻ്റെ കളക്ഷനിലുള്ള earrings നമ്മൾ റീസ്റ്റോക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്രാവശ്യം 3 കളേഴ്സിലാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഡാർക്ക് മെറൂണിഷ് റെഡ് ആണ് ഇത് വരുന്നത്. ഗ്രീൻ ആണ്, നമ്മുടെ ചെറുപയർ പച്ചയുടെ ഗ്രീൻ ആണ് വരുന്നത്. പിന്നെ വരുന്നത് പിങ്ക് ആണ് കേട്ടോ, ലൈറ്റ് ബേബി പിങ്ക് ഇല്ലേ, ആ പിങ്ക് ആണ് വരുന്നത്. അപ്പോൾ ഇതാണ് 3 കളേഴ്സ് ഇപ്രാവശ്യം അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ബാക്കിൽ എല്ലാത്തിൻ്റെയും സ്ക്രൂസ് ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ജസ്റ്റ് 110 എന്നൊരു റേഞ്ചിലേ നമ്മൾ കൊടുക്കുന്നുള്ളൂ. നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേഞ്ചാണ്. എല്ലാവരും പർച്ചേസ് ചെയ്യുക. നല്ല ഐറ്റംസ് ആണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻസിലായിട്ട് ഇടണേ. ഇതാണ് കേട്ടോ ഐറ്റം എന്ന് പറയുന്നത്. നിങ്ങൾ പർച്ചേസ് ചെയ്തിട്ട് ഐറ്റം ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ബാക്കിയുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതാണ് ഐറ്റം. എല്ലാത്തിനും സ്ക്രൂസ് ആണ് കേട്ടോ വന്നിരിക്കുന്നത്. ബാക്കിൽ ആവശ്യത്തിന് തന്നെ നീളം കൊടുത്തിട്ടുണ്ട്. ഇതാണ് അടിപൊളി ഐറ്റംസ് ആണ്. ഇനി ഓപ്പൺ ബാംഗിൾസിന്റെ കുറച്ച് മോഡൽസ് നമുക്ക് നോക്കിയാലോ. ഇതൊക്കെ ഓപ്പൺ bangles വരുന്നതാണ്. സ്റ്റോൺ മോഡൽസിൽ വരുന്ന ഓപ്പൺ bangles ആണ്. ഇത് സെന്റർ ഓപ്പൺ ബാംഗിളാണ്. ഇത് നമ്മൾ ഒത്തിരി തവണ കൊണ്ടുവന്നിരുന്നു. ഒത്തിരി കസ്റ്റമേഴ്സ് പർച്ചേസ് ചെയ്ത് നല്ല റിവ്യൂസ് പറഞ്ഞൊരു ഐറ്റമായിരുന്നു കേട്ടോ. റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ളതാണ്. ഹൈലൈറ്റ് ചെയ്യാൻ ഗോൾഡൻ ബോൾസും കൊടുത്തിട്ടുണ്ട്. സെന്റർ ഓപ്പൺ ആണ്. അപ്പം നമുക്ക് സൈസ് ഇഷ്യൂ വരില്ല. ഈസിയാണ് വെയർ ചെയ്യാനും അതേപോലെ തന്നെ ഈസിയാണ് ഇത് ഊരിയെടുക്കാനും എല്ലാം ഈസിയാണ്. നല്ല ഭംഗിക്ക് കിടക്കുന്ന ഒരു ഐറ്റം കൂടിയാണ്. നമ്മുടെ വളയുടെ വീതിക്കാണ് ഇത് കൊടുത്തിരിക്കുന്നത്. നമ്മുടെ നോർമൽ നമ്മളിടുന്ന വളകളുടെ വീതിക്കാണ് ഇത് കൊടുത്തിരിക്കുന്നത്. അതാണ് ഇത് ആദ്യത്തെ ഐറ്റം. ഇത് ജസ്റ്റ് 200 ഉള്ളൂ. നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. അപ്പോൾ പർച്ചേസ് ചെയ്തോളൂ കേട്ടോ. പിന്നെ ഇത് വരുന്ന പിസ്ത ഗ്രീനിൽ വരുന്ന നമ്മുടെ ഓപ്പൺ ബാങ്കിലാണ്. ഇത് ഇങ്ങനെയാണ് വരുന്നത്. ജസ്റ്റ് മതി ട്വിസ്റ്റ് ചെയ്ത് ഇടാവുന്ന അത്രയേ ഉള്ളൂ. ഇത് ഇങ്ങനെയാണ് വരുന്നത്. ഇതൊരു ഏകദേശം 2 2 2 4കാർക്കൊക്കെ ഓക്കെ ആയിരിക്കും. 2 6കാർക്ക് അത്ര ഫിറ്റ് ആവുന്ന തോന്നുന്നില്ല. പക്ഷെ 2 2ഉം 2 4കാർക്കും ഓക്കെ ആയിരിക്കും കേട്ടോ. പിസ്ത ഗ്രീനാണ് വരുന്നത്. ഇനി അടുത്തത് വരുന്നത് നമ്മുടെ ബ്ലൂ കളർ സ്റ്റോൺസിൽ വരുന്ന ഓപ്പൺ ബാങ്കിലാണ്. നല്ല തിക്കിൽ വരുന്ന ഓപ്പൺ ബാങ്കിലാണ് കേട്ടോ. ഇത് നല്ല തിക്കാണ്, റൗണ്ടാണ്. അതിൻ്റെ ഷേപ്പ് എന്ന് പറയുന്നത് ബ്ലൂ സ്റ്റോൺസ് ആണ്. ഇതേ വരുന്നത് ചെറിയൊരു കുഞ്ഞു ലവ് ഷേപ്പിൽ വരുന്ന സിമ്പിളായിട്ട് വെയർ ചെയ്യണം, എല്ലാ പ്രായക്കാർക്കും ഇടാൻ പറ്റുന്ന സിമ്പിളായിട്ട് വരുന്ന ഒരു മോഡലാണ് ഇത് വരുന്നത്. gold പ്ലേറ്റഡിൻ്റെയാണ് നമ്മൾ ഈ കൊണ്ടുവരുന്ന ഐറ്റംസ് എല്ലാം. അപ്പോൾ ഇതാണ് കേട്ടോ 3 ഐറ്റംസ്. അപ്പോൾ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കണമെങ്കിൽ ഇങ്ങനെ എടുക്കാം. Watsapp നമ്പർ നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ അതിലേക്ക് നമുക്ക് മെസ്സേജ് ഇട്ടാൽ മതി കേട്ടോ. നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും. ഇതാണ് കേട്ടോ ഐറ്റം. നല്ല രസമില്ലേ കാണാനായിട്ട്? നമ്മുടെ അരഞ്ഞാണത്തിൻ്റെ മോഡലിൽ വരുന്ന പാദസരം നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ആകെ ഈ ഒറ്റ പീസ് മാത്രമേ നമുക്കിത് കിട്ടിയിട്ടുള്ളൂ ഇപ്രാവശ്യം. അപ്പോൾ സൈസൊക്കെ നമ്മുടെ Watsapp നമ്പറിലേക്ക് നോക്കിയാൽ മതി, നമ്മൾ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് കേട്ടോ ഐറ്റം എന്ന് പറയുന്നത്. ഇത് ക്ലോസർ വ്യൂ ഇങ്ങനെയാണ് വരുന്നത്. ഇതൊക്കെ കണ്ടോ, അരഞ്ഞാണത്തിൻ്റെ മോഡലിൽ വരുന്ന പാസരാണ്. നല്ല ഭംഗിയാട്ടോ. അടുപ്പിച്ച് അടുപ്പിച്ച് ആ മണികൾ വരുമ്പോൾ നല്ല രസമാണ് കാണാനായിട്ട്. ഒത്തിരി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഐറ്റംസ് ആണ് കേട്ടോ. അപ്പോൾ പർച്ചേസ് ചെയ്യാൻ നല്ല രസമുള്ള നല്ല gold പ്ലേറ്റഡ് ആയിട്ടുള്ള ഐറ്റംസ് ആണ്. നല്ല ഭംഗിയാണ് കാണാനും. ഗോൾഡിൻ്റെ തന്നെ അതേ ഫിനിഷിങ്ങും കാര്യങ്ങളും തരുന്ന ഐറ്റംസും കൂടിയാണ്. അപ്പോൾ പാസരൊക്കെ വേണ്ടവർ തീർച്ചയായിട്ടും പർച്ചേസ് ചെയ്തോളൂ. സൈസൊക്കെ നമ്മൾ പറഞ്ഞു തരുന്നതായിരിക്കേ.
കരിമണിമാലയുടെ പുതിയൊരു model കരിമണിമാല നമുക്ക് കണ്ടാലോ? ദേ ഈ മോഡലാണ് കേട്ടോ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. നോക്കിക്കേ, നടുക്കാണ് കറുത്ത മുത്ത് വരുന്നത്. അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഡ്രോപ്പ് ഷേപ്പിലാണ് നമുക്ക് ഇത് വരുന്നത്, പാറ്റേൺ പോകുന്നത്. അങ്ങനെ 8 പിടിയാണ്, സിമ്പിളാണ്, ലൈറ്റ് വെയിറ്റിൽ വരുന്ന കളക്ഷനാണ്. ദേ കൊളുത്ത് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. എല്ലാം gold പ്ലേറ്റഡ് ഐറ്റംസ് ആണ്, നല്ല രസമാണ്. അപ്പോൾ സിമ്പിളായിട്ട് വേണം എന്നുള്ളവർക്ക് തീർച്ചയായിട്ടും ഇത് ചൂസ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഒത്തിരി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എല്ലാം gold പ്ലേറ്റഡ് ഐറ്റംസും കൂടിയാണ്. ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. 8 പിടി എന്ന് പറയുന്നത് നമ്മുടെ 24 ഇഞ്ചാണ്. ദേ കൊളുത്തൊക്കെ കണ്ടില്ലേ, നമ്മുടെ ഗോൾഡിന്റെ തന്നെ അതേ കൊളുത്താണ് വരുന്നത്. രസമുള്ള ഐറ്റംസ് ആണ് കേട്ടോ. ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത് ഐറ്റം എന്ന് പറയുന്നത്. കണ്ടില്ലേ, ഇതാ 8 പിടീൻ്റെ മാലയാണേ. 8 പിടി എന്ന് പറയുമ്പോൾ എപ്പോഴും 24 ഇഞ്ചാണെന്ന് ഓർത്തോളണേ. ഇതാണ് കേട്ടോ ഐറ്റം. നല്ല പാറ്റേൺ അല്ലേ, നല്ല സിമ്പിളായിട്ടുള്ള നല്ല ലൈറ്റ് വെയിറ്റ് കളക്ഷൻസിൽ വരുന്ന ഐറ്റംസും കൂടിയാണ് ഇതൊക്കെ. സിംഗിൾ Layer മാത്രമല്ല, ഡബിൾ Layer ചോദിക്കുന്ന കസ്റ്റമേഴ്സും ഉണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടി ഡബിൾ ലെയറിലെ കരിമണി നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. 8 പിടിയാണ് വരുന്നത്. ഇടയ്ക്ക് മറ്റേ ഗോൾഡിൻ്റെ 3 മുത്തും അതേപോലെ തന്നെ ബ്ലാക്കിൻ്റെ കുറച്ച് മുത്തുകൾ 3 മുത്ത്, അങ്ങനത്തെ ഒരു പാറ്റേണിലാണ് ഇത് പോകുന്നത്. 8 പിടിയാണ്, 2 Layer ആണ്, gold പ്ലേറ്റഡ് ഐറ്റംസ് ആണ്. എല്ലാം കൊളുത്ത് ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഐറ്റംസ് ആണ്. ഒത്തിരി കസ്റ്റമേഴ്സ് നമ്മുടെ അടുത്ത് പർച്ചേസ് ചെയ്തിട്ടുള്ള ഐറ്റംസും കൂടിയാണ്. കരിമണിയും manimaala യും അങ്ങനെ ഇഷ്ടംപോലെ ഐറ്റംസ് പർച്ചേസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് ഒരു ഐറ്റം പർച്ചേസ് ചെയ്ത് നോക്കൂ, തീർച്ചയായിട്ടും നിങ്ങൾ സെക്കൻഡ് ഐറ്റം പർച്ചേസ് ചെയ്തിരിക്കും. ഇതാണ് കേട്ടോ വരുന്ന അതിൻ്റെ പാറ്റേൺ. നല്ല രസമില്ലേ കാണാനായിട്ട്? അപ്പോൾ വേണ്ടവർ വേഗം തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ബുക്ക് ചെയ്തോളൂ കേട്ടോ. ഇതാ കരിമണിമാലയ്ക്ക് മാച്ചിങ് ആയിട്ടുള്ള earrings ഉം കൂടി നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ഇത് ബ്ലാക്ക് കളറാണ് വരുന്നത്. മേളിലും ബ്ലാക്ക് സ്റ്റോൺ ആണ് വരുന്നത്, താഴെ ബ്ലാക്ക് ക്രിസ്റ്റലാണ് വരുന്നത്. ഒരുപാട് ഇറക്കൊന്നുമില്ല, അത്യാവശ്യം കുറച്ച് ഇറക്കേ ഉള്ളൂ. നല്ല നൈസായിട്ടുള്ള കമ്മലാണ്. അതേപോലെ ബാക്കിൽ the screws ആണ് കൊടുത്തിരിക്കുന്നത്. നല്ല ലൈറ്റ് വെയിറ്റ് കളക്ഷൻസും കൂടിയാണ്. അതിൻ്റെ മാച്ചിങ് ആണ് കേട്ടോ. ഇനി കുറച്ച് വളയുടെ കളക്ഷൻസ് നമുക്ക് കണ്ടാലോ. ഇത് 26 എന്ന സൈസിൽ വന്നിരിക്കുന്ന വളയാണ്. അത്യാവശ്യം വീതിക്ക് വരുന്നുണ്ട്. അതിൻ്റെ തിളക്കമൊക്കെ കണ്ടില്ലേ നിങ്ങൾ, നല്ല രസമുള്ളതാണ്. അത്യാവശ്യം പ്ലെയിൻ അല്ല കേട്ടോ, ഫുള്ളി പ്ലെയിൻ അല്ല, ചെറിയൊരു മറ്റേ ഡോട്ട്സ് പോലെ ഇവിടെ ഗോൾഡിൻ്റെ കൊടുത്തിട്ടുണ്ട് അപ്പുറത്തും ഇപ്പുറത്തുമായിട്ട്. അതിൻ്റെ ഇടയിൽ കൂടെ തന്നെ പ്ലെയിൻ ആയിട്ടുള്ള ഇതും കൊടുത്തിട്ടുണ്ട്. അങ്ങനെയാണ് അതിൻ്റെ പാറ്റേൺ പോകുന്നത്. 26 എന്ന സൈസിലേക്കാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ജസ്റ്റ് 1 പീസ് 110 അത്രയേ ഉള്ളൂ. 2 പീസ് ഇട്ടാൽ തന്നെ നമ്മുടെ കൈ നിറയും. അത്യാവശ്യം വീതിയും ഉണ്ട് താനും ഇതിന് വളയ്ക്ക്. അപ്പോൾ 26 ഉള്ളവർ തീർച്ചയായിട്ടും പർച്ചേസ് ചെയ്തോളൂ. നല്ല gold പ്ലേറ്റഡിൻ്റെ ഐറ്റംസ് ആണ് ഇതെല്ലാം വരുന്നത്. കണ്ടില്ലേ അതിൻ്റെ ഫിനിഷിങ്ങും കാര്യങ്ങളും. ഉൾഭാഗം ദേ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. കണ്ടില്ലേ, നല്ല രസമാണ് ഐറ്റംസ് എല്ലാം. ഇനി അടുത്തത് 26-ൻ്റെ തന്നെ വേറൊരു സിക്സാഗ് പാറ്റേണും കൂടി കാണിക്കട്ടെ. ഇതാണ് 26-ൻ്റെ പാറ്റേണിൽ വരുന്ന സിക്സാഗ് പാറ്റേണിൽ വരുന്ന ഐറ്റംസ് ആണ്. നല്ല രസമുള്ളതാണ്. നമ്മുടെ കമ്പിവളയുടെ മോഡലിൽ തന്നെ വരുന്നതാണ്. ഇതാ ഇങ്ങനെയാണ് കേട്ടോ ഐറ്റം വരുന്നത്. 26 ആണ് സൈസ് എന്ന് വരുന്നത്. ഒരു പീസിന് ജസ്റ്റ് 55 അത്രേ വരുന്നുള്ളൂ. അപ്പോൾ നല്ല അഫോർഡബിൾ റേറ്റ് ആണ്. അപ്പോൾ വേണ്ടവരുണ്ടെങ്കിൽ വേഗം തന്നെ ബുക്ക് ചെയ്തോളൂ കേട്ടോ നമ്മുടെ Watsapp നമ്പറിൽ.
ഇതാണ് ഐറ്റം. അപ്പോൾ ഇന്നത്തെ ഐറ്റംസ് ഇതൊക്കെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ചാനലൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ നിങ്ങളുടെ സപ്പോർട്ടിന് ഒത്തിരി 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 thanks കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബായ്, thank you.